ഉള്ള ഇച്ഛ തൃഷ്ണാപൂരണങ്ങളുടെ ഫലമായിട്ടല്ലേ എന്ന് വിചാരിച്ചു പോവുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ യൂറോപ്യന്മാർ ഒരുപാട് ജോഗ്രാഫിക്കലി ഒരുപാട് പ്രതിസന്ധികളിലൂടെ, കാരണം തണുപ്പ് നിറഞ്ഞൊരു കാലാവസ്ഥ, അപ്പം അതിന് നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അവർക്ക് ബേസിക്കലി സ്വന്തം സ്കിൻ പോരാ, വേറെയും ചില കുപ്പായങ്ങളൊക്കെ വേണ്ടി വരിക, അല്ലെങ്കിൽ എരിവ് പോലുള്ള ഉഷ്ണ പദാർത്ഥങ്ങൾ കഴിക്കേണ്ടി വരിക. അപ്പം അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട്, സമാഹരിക്കാനായിട്ട് ഏഷ്യൻ ടെറിട്ടറിയിലേക്ക് യാത്ര ചെയ്യുക, അവിടെ പടവെട്ടി അതൊക്കെ ഗെയിൻ ചെയ്യുക, കച്ചവടം നടത്തിയോ ഒക്കെ അത് നേടുക എന്നുള്ള ഒരു ബേസിക്കായിട്ടുള്ളൊരു ഭൗതിക ചോരണമെന്നോ അല്ലെങ്കിൽ ഭൗതിക എടുത്ത് വാങ്ങലുകളോ ഒക്കെ നടക്കുന്നതോടൊപ്പം തന്നെ ഈ സയൻസിൻ്റെ ഭൗതിക വികാസമായിട്ട് ബേസിക്കലി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ഈ ആഗ്രഹം തന്നെ ഇല്ലാതെ ഭാരതം പോലുള്ള ഏഷ്യൻ പ്രവിശ്യയിൽ ധാരാളം അടിസ്ഥാനപരമായ ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് കണം കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. ഈ കണം കണാദനുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമാണ്. അതുപോലെ തന്നെ പൈയുടെ പരിധി, വൃത്തപരിധിയിൽ പൈ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ മാത്തമാറ്റിക്കലി ഉള്ള എന്താ പറയുക സിമ്മട്രി, അതും സീറോ കണ്ടുപിടിച്ചത്, ത്രികോണമിതിയിലെ സിമ്മട്രി സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു.
സീറോ തന്നെയാണല്ലോ, സീറോ ഇവിടെയല്ലോ
ഇതെല്ലാം ഉപയോഗപ്പെടുത്തിയതാരാണ്? നമ്മളാരുമല്ല, പാശ്ചാത്യ ആളുകളാണ് ഉപയോഗപ്പെടുത്തിയത്. ഒരു റീസെന്റിലുള്ള ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് ഓഫ് സീക്രട്ട് ഡോക്ടറിൻ ബ്ലാവസ്കി കണ്ടുപിടിക്കുമ്പോൾ മോഡേൺ ഏജിലേക്ക് കടന്നിട്ടുണ്ട്. കണ്ടുപിടിക്കുകയല്ല, അവരത് സമാഹരിച്ച് കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തി പറയുമ്പോൾ അങ്ങനത്തെ ഒരു കൃതിയാണ് സീക്രട്ട് ഡോക്ടറിൻ.
എഴുതുമ്പോൾ.
ആ കാലത്ത് റിലേറ്റിവിറ്റി തിയറി, ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ആരംഭ ചിന്ത നടക്കുകയായിരുന്നു. ഐൻസ്റ്റീൻ്റെ മേശപ്പുറത്ത് ഈ പുസ്തകം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പുഷ്പവിമാനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ പുഷ്പവിമാനം അവിടെ ഇങ്ങനെ ഉണ്ടായി തെളിഞ്ഞു വന്നു. കാരണം ആ ഭാവന ഉണ്ടാകുന്നത് ഇവിടെയാണെങ്കിലും ചിലപ്പോൾ രൂപം ഉണ്ടാകുന്നത് മറുവശത്തായിരിക്കാം. അങ്ങനെ ഒരു സന്തുലനം, ഒരു സംഗതികൾ ഇവിടെ ഉണ്ട്, ഈ ലോകത്തുണ്ട്. നമുക്കിതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ പ്രകൃതം സാറ്റിസ്ഫാക്ഷനൊക്കെ വേറെ ആയതുകൊണ്ടാവാം. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഐൻസ്റ്റീൻ പിന്നീട് ക്വാണ്ടം ഫിസിക്സിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്, സൂക്ഷ്മ ഭൗതികം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക്. ഈ സൂക്ഷ്മ ഭൗതികത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രൂപമായിട്ടിരിക്കുന്നതല്ല, രൂപമല്ല, തരംഗവും ഒപ്പം വേവ്സും ആകാം. കാരണം ഒരു പ്രദേശത്ത് കൂടിച്ചേർന്ന് വേറിട്ട് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ വേറിട്ടല്ല, ഒരു വണ്ണസിൽ ഇരിക്കുകയാണ്. എല്ലാം ശിവൻ്റെ നടരാജ നൃത്തം പോലെ ഓരോ കണങ്ങളും തുള്ളുകയാണ്, പ്രപഞ്ച നടനം തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് സൂക്ഷ്മമായ ഭൗതികത്തിൽ പറയുന്നത്. അതിൻ്റെ ഒരുപാട് പേര്, ഐൻസ്റ്റീനെ കൂടാതെ ഒരുപാട് പേര് ആ രംഗത്ത് സൂക്ഷ്മ നാനോ ടെക്നോളജി ഉൾപ്പെടെ സൂക്ഷ്മ ഭൗതിക രംഗത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സാറ് പറഞ്ഞ പോലെ ഈ ഭാരതത്തിൻ്റെ കൺവേഴ്സനാണ് ശരിക്കും അവിടെ നടന്നിട്ടുള്ളത്. ഈ ഭാരതം ഇപ്പം ഇവിടെ ഈ ടെറിട്ടറിയിൽ നശിച്ചു പോയാലും ശരിക്കും ഭാരതം എന്ന് പറയുന്നതിൻ്റെ അതിർത്തി ഇന്ത്യയല്ല, മോഡേൺ ഇന്ത്യ അല്ല, നമ്മുടെ രാഷ്ട്രീയ ഇന്ത്യയല്ല, മറിച്ച് അത് എവിടെയൊക്കെയോ കിടക്കുകയാണ്. പേർഷ്യയിൽ നിന്ന് അവിടെ നിന്നൊക്കെ തുടങ്ങിയിട്ട് അങ്ങേറ്റത്ത് ജാവ, ഇന്തോനേഷ്യ, ജപ്പാൻ, ആ സ്ഥലത്ത് വരെയൊക്കെ, തായ്ലൻഡ്, മലേഷ്യ, ബർമ്മ, മ്യാൻമാർ, അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ ഇത് പടർന്നു കിടക്കുന്നൊരു എന്തോ
ബുദ്ധിസം കൾച്ചർ.
ഒരു മൂല്യത്തിൻ്റെ ഒരു സംവഹനം ഉൾപ്പെട്ട ഒരു ടെറിട്ടറിയാണ് ഈ പറഞ്ഞ ഭാരതീയം എന്ന് പറയുന്നത്. അത് മുഴുവനും സെയിം ടൈം ഈ പറഞ്ഞ പോലെ ഈ ടെറിട്ടറി ഇപ്പം ജപ്പാൻ, ഹോങ്കോങ്, അങ്ങനെ മലേഷ്യ, സിംഗപ്പൂർ എന്നൊക്കെ പറഞ്ഞ പാശ്ചാത്യമായി കഴിഞ്ഞു ഓൾറെഡി. രാഷ്ട്രീയമായിട്ട് പാശ്ചാത്യ ഭൗതിക വസ്തുക്കളിലൊക്കെ പിന്നാലെ ശരിക്കും പോപ്പ് സംഗീതവും പോപ്പ് മ്യൂസിക് അങ്ങനത്തെ ഒരു കൾച്ചറിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. സാറ് പറഞ്ഞ പോലെ അത് ഭാരതം വേറെ എവിടെയെങ്കിലുമൊക്കെ ശരിയായ രീതിയിൽ ഉരുത്തിരിഞ്ഞ് വരിക, ഒരു ഷാങ്ഗ്രില പോലെ ഉണ്ടായി വന്നേക്കാം. അതിനകത്തൊരു എനിക്കൊരു ചോദ്യം തോന്നുന്നില്ല, മറിച്ചൊരു സംതൃപ്തി തോന്നുന്നു.
പറഞ്ഞ മറ്റു കാര്യം നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സാർ പറയുമ്പോഴാണ് ഓർക്കുന്നത്. കാരണം ഈ പാശ്ചാത്യമായിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ അവരുടെ ആവശ്യകതയിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നാണ് സാറ് സൂചിപ്പിച്ചത്. അങ്ങനെ ഒരു ആവശ്യകത ഇവിടെ ഇല്ലായിരുന്നു എന്നല്ലേ സാർ സൂചിപ്പിച്ചത്? കാരണം അവിടെ തണുപ്പുണ്ടായിരുന്നു. സർവൈവലിന് വേണ്ടിയാണ് പല ഇച്ഛാശക്തികളും ഡെവലപ്പ് ചെയ്തത്. ഇവിടെ ഇച്ഛാശക്തി ഡെവലപ്പ് ചെയ്യുന്നതിന് കാരണമൊന്നുമില്ല. ചുമ്മാ ഇച്ഛാശക്തി ഡെവലപ്പ് ചെയ്യുക, കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ അതാണ് ഭൗതികേതരമായിരിക്കുന്ന മോട്ടിവേഷൻ അവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അതാണ് അതിൻ്റെ സുപ്രീമസി. അപ്പോൾ ഇപ്പം ക്വാണ്ടം ഫിസിക്സിൻ്റെ തുടക്കം മുഴുവൻ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ കണങ്ങൾ, സാറ് പറഞ്ഞ പോലെ കണാദൻ്റെ ആറ്റത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മുഴുവൻ എത്രയോ എത്രയോ പിന്നെ ഏജുകൾക്ക് പുറമെ മുമ്പേ ഇവിടെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. ആറ്റം കണ്ടുപിടിക്കുന്നതിന് എത്രയോ മുമ്പ്. അപ്പൊ ഇതൊക്കെ തന്നെയും വാസ്തവത്തിൽ സാമാന്യ ജനത്തിലേക്ക് വന്നിട്ടില്ല. കാരണം സാമാന്യ ജനത്തിന് ഇതിനൊന്നും ആവശ്യമില്ല. സാമൂഹ്യവൽക്കരിക്കപ്പെട്ട ഉൽപാദനമൊന്നും അന്ന് നിലനിന്നിരുന്നില്ല. അതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതല്ലാതെ വ്യത്യസ്തമായിട്ട് വ്യാവസായിക വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് പിന്നെ ഉൽപാദനം കൂടുകയും അതിനുള്ള വിപണി കൂടുകയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ആരായുകയും ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ശാസ്ത്രീയമായിരിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ ആവശ്യമായിട്ട് വരികയും ഇവയെല്ലാം അവിടങ്ങളിലൊക്കെ ഉപയോഗിക്കപ്പെടുകയും ചെയ്തു എന്നാണ് സാറ് സൂചിപ്പിച്ചത്. ശരിയായിരിക്കാം, സംശയമൊന്നുമില്ല. ഒരു ഷോവനിസ്റ്റിന്റെ രീതിയിലല്ല അത് പറയുന്നത്. കാരണം ചരിത്രം പഠിക്കുന്ന ആർക്കും അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്, പ്രത്യേകിച്ച് ക്വാണ്ടം ഫിസിക്സിന്റെ കാര്യത്തിൽ. ക്വാണ്ടം ഫിസിക്സിന്റെ കാര്യത്തിൽ ഭാരതം എത്തിയിരിക്കുന്ന ആ ഒരു അഡ്വാൻസ്മെന്റ് എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ഗ്രന്ഥങ്ങളിൽ വളരെ ഡെപ്തിനകത്തുണ്ട്, വളരെ ഡെപ്തിലുണ്ട്. വേറെ ആരും വാസ്തവത്തിൽ ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇനി എനിക്ക് തോന്നുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ ആ ഗ്രന്ഥങ്ങൾ നാഗാർജുനന്റെ ശൂന്യവാദവും കൂടി ഒരുമിച്ച് കമ്പാരിറ്റീവായിട്ട് പഠിക്കാനൊരു പണ്ഡിതൻ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു യഥാർത്ഥ കോൺസെൻസസ് ഉണ്ടാക്കാൻ സാധ്യമാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നു. അതിനൊക്കെ ആരൊക്കെയാണ് ജനിക്കാൻ പോകുന്നത് എനിക്കറിയില്ല. എന്തെങ്കിലും ഇത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഉണ്ടായേ മതിയാവുള്ളൂ. കാരണം വളരെ നാഗാർജുനന്റെ തിയറികളിൽ മുഴുവനും തന്നെയും ഒരുപാട് ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളുമായിട്ടുള്ള ബന്ധം കാണാം പലതരത്തിൽ. അത് ശ്രീനാരായണ ഗുരുദേവന്റെ അദ്വൈതത്തെ സംബന്ധിക്കുന്ന പുതിയ വ്യാഖ്യാനങ്ങൾ, ആ വ്യാഖ്യാനങ്ങൾ അത് നിസ്സാരമായ ഒന്നോ രണ്ടോ വരികളായിരിക്കും. അത് പക്ഷേ ഒരു ഐക്കൺ പോലെയാണ്, ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ കൂടെ വരുന്നത് ഒരു വലിയ വേൾഡാണ്. അങ്ങനെ ആരും വികസിപ്പിച്ചിട്ടില്ല. വാസ്തവത്തിൽ ഈ പറഞ്ഞ ബഹളം ഉണ്ടാക്കുന്ന വഴിയുണ്ടല്ലോ, അതിനുള്ള സാധ്യത മങ്ങുകയാണ്. അതായത് ഒരാൾ കൊലയാളിയെ പിടിച്ചു, കൊലയാളിയെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കുമ്പോൾ വേണ്ട ബഹളം ഉണ്ടാക്കി അയാൾക്ക് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അയാളെ ഇടിച്ച് എറിഞ്ഞു കൊല്ലുകയോ കൈവച്ച് അയാളെ അടിച്ചു കൊല്ലുകയോ ചെയ്യുന്ന വഴി ആ കേസ് തെളിയാതെ അതിൻ്റെ പുറകിൽ ഒരാൾ കാണുമല്ലോ, അയാളെ തെളിയിക്കാൻ പറ്റാത്ത രീതിയിൽ പോകുക എന്ന് പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ യഥാർത്ഥത്തിലുള്ള ആശയങ്ങളെ ഈ ബഹളം ഉണ്ടാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അത് മുഴുവൻ അടയപ്പെടുന്നു, അല്ലെങ്കിൽ റിസർച്ച് നടത്താൻ പറ്റുന്നില്ല.
ഇത്രയൊക്കെ മതി, ഇതൊക്കെ മതി, ഞങ്ങൾക്കറിയാം ഇത്രയൊക്കെ മതി, ഇതൊക്കെ വായിച്ചാൽ മതി എന്നൊരു തീരുമാനം എടുക്കും പോലെയാണ് തോന്നുന്നത്. ഈ പല ഗവേഷകരുടെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ 2-3 ഗവേഷകരുമായിട്ട് സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അതും നാഗാർജുനയുമായിട്ട് ചേർത്ത് കൊണ്ടുപോകണം. അവിടെയാണ് നമ്മൾ ആ ബുദ്ധനും ശങ്കരനും ചേരുന്ന ഒരു മീറ്റിംഗ് പോയിന്റ് ഉണ്ട്. ചുമ്മാ അങ്ങനെ ഒരു ടൈറ്റിലൊന്നും ഉണ്ടാവില്ല. അഥവാ അങ്ങനെ ടൈറ്റിൽ ചുമ്മയാണെങ്കിൽ നമ്മളൊരു സിമ്പോസിയം നടത്തുകയുമില്ല. If a symposium takes place, it must have a purpose. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതിന് എന്തോ ഒരു ഏതോ തരത്തിലുള്ളൊരു ഒരു റിസർച്ച് അവിടെ നടക്കാനുണ്ട്. അത് നടന്നാൽ മതി. ഇപ്പൊ സാറ് പറഞ്ഞ ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ വാസ്തവത്തിൽ ഇന്ത്യൻ സിസ്റ്റത്തിനുണ്ടാകുന്ന ഏറ്റവും വലിയ സാധ്യതകൾ എന്തായിരുന്നു എന്നുള്ളത്, എവിടെയൊക്കെ ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരത് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമുക്കത് ചുമ്മാ ഒരു നമ്മുടെ ഒരു ആ ഉപയോഗിച്ചിരിക്കുന്ന ലാംഗ്വേജ് വളരെ സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഭാഷയും അതിനകത്തുണ്ട്. ആ ഭാഷയ്ക്ക് മറ്റൊരു തലമുണ്ട്, ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. സംസ്കൃതത്തിനൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സംസ്കൃതം ഞാൻ ഉദ്ദേശിക്കുന്നത് ലാംഗ്വേജ് ഓഫ് സാൻസ്ക്രിറ്റ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, what is processed എന്നുള്ള അർത്ഥത്തിലാണ്. പ്രോസസ്ഡ് ആയിട്ടൊരു സംഗതിക്ക് പലതരത്തിലുള്ള കൊണോട്ടേഷൻസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഏറ്റവും പ്രാഥമിക തലമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത്. അല്ലാത്തവൻ അതിൻ്റെ മറ്റു തലങ്ങളിലേക്ക് പോകുന്നു. സംസ്കൃതത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, സംസ്കൃതം ഭാഷയ്ക്ക് തന്നെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എല്ലാത്തിനും ട്വിസ്റ്റ് ചെയ്ത് നാഗം എന്ന് പറയുന്ന നാഗം എന്ന് പറയുന്നത് ധാതു, ഗാനം എന്ന് പറയുന്ന ധാതുവായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നേരെ തിരിച്ച് ശിവ എന്ന് പറയുന്നത് വശി എന്ന് പറയുന്ന ഒരു ധാതുവായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് രാവിലെ സംസാരിച്ചതേ ഉള്ളൂ ഇതിനെക്കുറിച്ച്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തൊരു സംസാരമുണ്ട്, നേരെ ഓപ്പോസിറ്റാണ്. അപ്പൊ ഇതിനെ കണ്ടു വെച്ചുകൊണ്ട് വേണ്ടി ഒരു സംഗതിയെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും റൂട്ടിലേക്ക് പോയി ആ ധാതു കണ്ടുപിടിച്ചാലേ ഇതിന്റെ ഒറിജിനൽ പർപ്പസ് എന്താണ് ഇത് ഈ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കും. നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ഓഫ് യൂണിവേഴ്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ നാഗം എന്ന് ഉദ്ദേശിക്കുന്നത് ഗാനമായിട്ട് മാറുന്നു എന്ന് പറഞ്ഞില്ലേ? ഗാനം എന്ന് പറയുന്നത് എന്താണ്? തരംഗങ്ങളാണ്, സംഗീതമാണ്, ശബ്ദമാണ്. അപ്പൊ ശബ്ദത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്. ആദിയിൽ വചനം ഉണ്ടായി എന്ന് സെന്റ് ജോൺ പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചോണം. ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നു പ്രപഞ്ച നിർമ്മിതി.
എന്ന് പറഞ്ഞതുപോലെയാണ് ഇവർ വളരെ സിമ്പിളായിട്ട് സംസാരിച്ചു പോയിരിക്കുന്നത്. Because they were processed beings, സംസ്കൃതന്മാരായതുകൊണ്ട്, പ്രാകൃതന്മാരല്ല, സംസ്കൃതന്മാരായി പ്രോസസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ആരെങ്കിലും എടുത്ത് പാസ് ചെയ്താൽ നമുക്ക് അത്രയും ഡിസ്റ്റർബൻസ് കുറയും. അതിൻ്റെ പേരിൽ ബഹളം ഉണ്ടാക്കരുത്. പ്രാകൃതന്മാരല്ലാത്തത് കൊണ്ട്, സംസ്കൃതന്മാരായതുകൊണ്ട് അവരുടെ ഭാഷ സിമ്പിളായിട്ട് തലവും ഗഹനമായിട്ട് മറ്റു തലവും ഉണ്ടായിരിക്കും. അപ്പം ശ്രീനാരായണ ഗുരുദേവന്റെ സിമ്പിളായിട്ട് തലം മാത്രം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഡെപ്തിലേക്ക് നമ്മൾ പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മളധികം വായിച്ചിട്ടില്ല. പലരും പറയുമ്പം കേൾക്കുമ്പോൾ ഉള്ള അത്ഭുതം തോന്നാറുണ്ട് പറഞ്ഞു പോയതാണ്. അത് സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു.